നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കിടിലൻ ഫീച്ചറുകളുള്ള ഒരു ഐഫോൺ മോഡൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഐഫോണുകളുടെ വമ്പൻ കളക്ഷനും ആക്സസറീസുകളും സർവീസ് സെന്റർ സൗകര്യവുമെല്ലാം ഒരു കുടക്കീഴിലൊരുക്കി Fixing Hub, the complete Apple solution പെരിന്തൽമണ്ണയിൽ എത്തിക്കഴിഞ്ഞു. ഫിക്സിംഗ് ഹബിന്റെ കേരളത്തിലെ ആദ്യത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. ടെൻഷനും കൺഫ്യൂഷനുമില്ലാതെ ഐഫോൺ തിരഞ്ഞെടുക്കുവാൻ ഐഫോണുകളുടെ ഏറ്റവും വലിയ ശേഖരവും അത്യാധുനിക സർവീസ് സെന്റർ സൗകര്യവുമായാണ് Fixing Hub, the complete Apple solution പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. വർഷങ്ങളോളമായി വിദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ഫിക്സിംഗ് ഹബിന്റെ കേരളത്തിലെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ് പെരിന്തൽമണ്ണ ജൂബിലിയിൽ നന്ദിലത്ത് ജിമാർട്ടിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. സംരംഭം നഗരസഭാ ചെയർമാൻ പി ഷാജി നാടിന് സമർപ്പിച്ചു. പ്രീമിയം ക്വാളിറ്റിയിലും പുത്തൻ മോഡലുകളിലുമുള്ള ഐഫോണുകൾ, ലോവസ്റ്റ് പ്രൈസിൽ യൂസ്ഡ് ഐഫോണുകൾ, ആപ്പിൾ ആക്സസറീസുകൾ തുടങ്ങിയവയുടെ മികച്ച കളക്ഷനാണ് ഫിക്സിംഗ് ഹബിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഡെഡായ ഐഫോൺ വരെ നൂതന ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് വാറണ്ടിയോടുകൂടി റിപ്പയർ ചെയ്യുന്നതിനായി ഐഫോണുകളുടെയും ആക്സസറീസുകളുടെയും സർവീസ് സെന്റർ സൗകര്യവും വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ മികച്ച സേവനവുമാണ് ഫിക്സിംഗ് ഹബിൽ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നത്. കൂടാതെ ഫിക്സിംഗ് ഹബിൽ നിന്നും ഐഫോണുകൾ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ആറുമാസ സൌജന്യ സർവീസും യൂസ്ഡ് ഐഫോണുകൾ വാങ്ങുന്നവർക്ക് ആറുമാസ ടെക്നിക്കൽ വാറണ്ടിയും ലഭ്യമാണ്.
അത് ഐഫോണിന്റെ യൂസ്ഡ് ഐഫോണിന്റെ എല്ലാ കളക്ഷനും നമ്മുടെ കയ്യിലുണ്ട്. അത് ആറ് മാസം നമുക്ക് കസ്റ്റമർക്ക് വാറണ്ടി കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ റിപ്പയറിങ്, ആപ്പിളിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും, എയർപോഡ്, ഐപാഡ്, മാക്ബുക്ക് എല്ലാം നമ്മൾ റിപ്പയർ ചെയ്ത് ആറ് മാസം നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
News desk, Valluvanad news.